ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര കടുത്ത ചൂടാണല്ലേ. അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് ഓറഞ്ചോ അതുപോലെ തന്നെ ആപ്പിളോ പപ്പായോ ചെറുനാരങ്ങ ഒന്നും വേണ്ട. ചെറുനാരങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ് സത്യം പറഞ്ഞാൽ. 2-3 ചെറുനാരങ്ങയ്ക്ക് 25 രൂപയാണ്. അപ്പോൾ അതിനെക്കാട്ടും നല്ല നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള പച്ചമാങ്ങ വെച്ച് ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അത് തോല് കളഞ്ഞ ശേഷം എന്തേ ചെറിയ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് ചെറിയ ജാറിൽ ഇടുന്നത്. നിങ്ങളുടെ വലിയ ജാർ നന്നായിട്ട് അരഞ്ഞ് വരുന്നതാണെങ്കിൽ അതിലേക്ക് ഇട്ടാൽ മതി. ഇതാകുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി നമുക്ക് ഫ്രഷായിട്ട് കുടിക്കുകയും ചെയ്യാം. നന്നായിട്ട് ദാഹം മാറാൻ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്, ഒരു കെമിക്കലും ഇല്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചമാങ്ങ വെച്ച് ചെയ്യുമ്പം വളരെ നല്ല നമുക്കിത് ഉപ്പിട്ടും ഉണ്ടാക്കാം, മധുരമിട്ടും ഉണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിലും വെച്ച് ആളുകൾ വരുമ്പോൾ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണ്ട. തോല് കളയാൻ മറക്കരുത്, തോല് കളഞ്ഞിരിക്കണം. പിന്നെ ഒരുപാട് പുളിയുള്ള മാങ്ങ എടുക്കരുത്, ആവശ്യത്തിന് പുളി വേണം. ഒട്ടും ഒരു ഫുൾ മധുരമുള്ള മാങ്ങയാണെങ്കിൽ പിന്നെ അത് അത്ര ഒരു സുഖം ഉണ്ടാവില്ല. പച്ചമാങ്ങ ജ്യൂസ് എന്ന് പറയുമ്പോൾ നേരൊരു പുളിപ്പും മധുരവും വേണം ഉള്ള മാങ്ങയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതെല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് പഞ്ചസാര, അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പിടുകയാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ പച്ചമുളകിൻ്റെ ആവശ്യമില്ല, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ അത് ഇഞ്ചി ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് കൂടി വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു എരിവുണ്ടാവും. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണതാണ് നല്ലത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്തിരി വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പച്ചമാങ്ങ സീസണാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എല്ലാവരും ഒന്ന് ഓർക്കാൻ, എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എല്ലാവരും ഓർത്തിരിക്കണം, നിർബന്ധമില്ല. പെട്ടെന്ന് ഇതിപ്പോൾ പ്രത്യേകിച്ച് ചെറുനാരങ്ങയൊക്കെ വാങ്ങിക്കുന്ന ആ കാശുണ്ടെങ്കിൽ നമുക്ക് പച്ചമാങ്ങ വെച്ച് സുഖമായിട്ട് ജ്യൂസ് അടിക്കാതെ. അപ്പോൾ അരച്ച ശേഷം വേറെ ജാറിലേക്ക്, വലിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് അങ്ങോട്ട് കുറച്ചുകൂടി വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മുന്തിരി ജ്യൂസിന് മുന്തിരിയിലൊക്കെ എന്തോരം കെമിക്കൽസ് അടിച്ച് വരുന്ന പച്ചമാങ്ങയിലാകുമ്പോൾ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പിന്നെ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതേ ഞാനെല്ലാം അടിച്ചടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റാണ്, പഞ്ചസാരയുടെ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് നേരെ അരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോകുമ്പോൾ വെള്ളം പോലെ ആയിപ്പോൾ. അപ്പോൾ നമുക്ക് ഇത്തിരി കട്ടിയായിട്ട് തന്നെ ഇത്തിരി ഇരുന്നോട്ടെ. അപ്പോൾ അതേ ഗ്ലാസ്സിലേക്ക് ആക്കി കൊടുക്കാണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളും ഈ ചൂട് കാലത്ത് കുറച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വരുമ്പോൾ ആ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നാരങ്ങയൊക്കെ മേടിച്ച് കാശ് കളയുന്നതിനെക്കാട്ടും ബെസ്റ്റാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇന്ന് തന്നെ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Thank.